അയ്യോ എന്റെ അമ്മേ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
വേണ്ടടാ, ഫൈസിൻ കേസ് ഇത് അറിഞ്ഞാലുണ്ടല്ലോ.
ഓ അയ്യോ, എനിക്ക് പേടിയാവുന്നു.
സീരിയസ് ആയിട്ടാണ് ചെയ്തതെങ്കിൽ കോമഡി ആയിട്ടുണ്ട്.
വാ ഇവിടെ.
ഇടിക്കട ഡേയ്സേ, അവന്റെ മൂക്കിട്ട് പരത്ത്.
അങ്ങനെ പറയരുത്.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
ശ്യാമേ അടിക്കടാ.
എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ പറ, എനിക്കറിയില്ല.
നീ പൈസ കളിക്കാനാ.
നോ ഡൈംസ്, ഇനിയൊന്നും ചെയ്യരുത്.
നിന്നെ ഇനി അവിടെ കാണരുത് റാം.
ഓക്കെ ഓക്കെ, ഞാൻ ഇനി ഒന്നും ചെയ്യില്ല ഡൈംസ്.
വാ ജ്യോതി.
എന്റെ യൂണിഫോം എല്ലാം കീറി.
ഡെയിംസേ, മറ്റുള്ളവരുടെ യൂണിഫോം എല്ലാം കീറിയല്ലോ, നിന്റെ മാത്രം എന്താ കീറാത്തെ?
അതിന് എന്റെ യൂണിഫോം കുട്ടക്കല്ലേ, പിന്നെ എങ്ങനെ കയറാനാ?
ഓ തന്നെ തന്നെ.